അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല പഴുത്ത തക്കാളി വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാനായിട്ട്. തക്കാളി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിന്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. തീരെ പൊടിയായിട്ട് കട്ട് ചെയ്യേണ്ട, ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത തക്കാളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിന് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. തക്കാളിയിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെയാണ് ഇത് അടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ആ തക്കാളിയെല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചൊഴിക്കാം. ഒരു സ്പാച്ചില കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ജ്യൂസ് മുഴുവനും വീണ് കിട്ടും. ഇപ്പോൾ ഇതാ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ബാക്കി ഇരിക്കുന്നത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഒന്നുകൂടി അടിച്ചെടുക്കാം. നമ്മൾ അരിച്ചെടുത്തതെല്ലാം കൂടിയിട്ട് വീണ്ടും മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഇതാ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ രണ്ടാമത് അടിച്ചപ്പോൾ അതെല്ലാം ഇതാ അരിപ്പിൽ കൂടെ അതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. പൊട്ടും തന്നെ തരിയോ ഒന്നും തന്നെ ഇല്ല. ഇനി നമ്മൾ അടിച്ചെടുത്ത തക്കാളിയുടെ ജ്യൂസ് ഒന്ന് നമുക്ക് അളന്ന് നോക്കണം. എന്നാൽ മാത്രമേ ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസും ആ അളവിന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തക്കാളി ജ്യൂസ് ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് എത്രയെന്ന് അളന്ന് നോക്കാം. അപ്പോൾ കറക്റ്റ് രണ്ട് കപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ അളവിലാണ് നമുക്ക് ബാക്കിയെല്ലാം ഇൻഗ്രീഡിയൻസ് അടിക്കേണ്ടത്. അപ്പോൾ ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തക്കാളി കൂടി ഇതുപോലെ അടിച്ചെടുത്ത് ഇതുപോലെ അരിച്ചെടുക്കുക. തക്കാളി ജ്യൂസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ബൗളിലേക്ക് ആറ് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി എടുക്കാം. അരിപ്പൊടി ആകുമ്പോൾ കുറച്ച് സമയം നമുക്ക് എടുക്കേണ്ടി വരും. കോൺഫ്ലോർ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോൺഫ്ലോർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആറ് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അതായിട്ട് കൊടുത്തു. ഇനി കോൺഫ്ലോർ നമുക്ക് ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് സാധാരണ പച്ചവെള്ളവും എടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് തേങ്ങാപ്പാലിൽ ചെയ്തിട്ടെടുക്കുമ്പോഴാണ്. അപ്പോൾ വേറെ കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തേങ്ങാപ്പാൽ മതിയാവും. അപ്പം ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ചിരകിയ തേങ്ങയിലേക്ക് അര കപ്പ്, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് അര കപ്പ് വെള്ളം ഒഴിച്ച് ഒരു മുപ്പത് സെക്കൻഡ് ഹൈ സ്പീഡിലിട്ട് അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ടുള്ള നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കോൺഫ്ലോർ നന്നായിട്ട് ഇതാ കലക്കി എടുത്തിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ കുറച്ച് കുറച്ചായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ വേണമെന്ന് നിർബന്ധമില്ല, വെള്ളം മാത്രം എടുത്താലും മതി. അപ്പോൾ നമ്മൾ പാക്കറ്റിൽ കിട്ടുന്ന കോക്കനട്ട് പൗഡർ ഉണ്ടല്ലോ, അതെടുത്താലും മതി. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾ അരിച്ച് അളന്നെടുത്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോയുടെ ജ്യൂസ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല കളറുള്ള തക്കാളി നോക്കി വേണം എടുക്കാനായിട്ട്. അപ്പോൾ നല്ല നല്ല റെഡ് കളറിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള തക്കാളി നല്ല റെഡ് കളറിലായതുകൊണ്ടാണ് ഇതുപോലെ നല്ല റെഡ് കളറിൽ കിട്ടിയിട്ടുള്ളത്. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കര പൊടിച്ചെടുത്താണ്. അര കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ശർക്കര എടുക്കുന്ന സമയത്ത് കല്ല് മണ്ണ് ഒക്കെ ഉള്ള ശർക്കര ഉണ്ടാവും. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ഒന്ന് ഉരുക്കി അരിച്ച് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ആ ശർക്കരയുടെ ഒരു കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് ശർക്കരയിൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തിട്ടെടുക്കാം. അര കപ്പ് ശർക്കര, അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് പാകത്തിലുള്ള മധുരമായി കിട്ടും. അല്ലാതെ നമ്മൾ പഞ്ചസാര മാത്രമാണെന്നുണ്ടെങ്കിൽ അര കപ്പ് പഞ്ചസാരയും പ്ലസ് രണ്ട് ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ, ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. ഒന്ന് ഇളക്കി കൊടുക്കാം, നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മധുരം എന്ന് പറയുന്നത് അത്യാവശ്യം നോർമൽ മധുരമാണ്. നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ കൂടി ചേർത്ത് കൊടുക്കുക. ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ നല്ലൊരു കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കോൺഫ്ലോർ ആണ്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ആണ്. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ അടിയിൽ തങ്ങിക്കിടക്കും. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. ഇതുപോലെ കോൺഫ്ലോറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ കട്ടകെട്ടി പോവും. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കുറുകുന്ന സമയത്ത് ഇതുപോലെ കട്ടകൾ പോലെ കിടക്കും. അതൊന്നും കുഴപ്പമില്ല. നല്ലതുപോലെ തിളച്ച് ഒന്ന് കുറുകി വരുന്ന സമയത്ത് കട്ടകളെല്ലാം മാറി നല്ലോണം സെറ്റായി കിട്ടും. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. അപ്പം നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇളക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം നല്ല സ്മൂത്തായിട്ട് ഇത് ഇളക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മളിതിന് പകരം അരിപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. ഇതുപോലെ നമ്മൾ ഇളക്കി ഇളക്കി കുറച്ച് സമയം അധികം എടുക്കും. ഇപ്പോൾ കോൺഫ്ലോർ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നട്ട്സ് ഒന്നും ചേർക്കുന്നില്ല, പ്ലെയിനായിട്ടാണ് ചെയ്തിട്ടെടുക്കുന്നത്. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാര ഒന്നും ചേർക്കാതെ പൊടിച്ചെടുത്തിട്ടുള്ള ഏലക്കാപ്പൊടിയാണ്. പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ഏലക്ക ഒന്ന് തല്ലി ചതച്ച് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വീണ്ടും നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കേണ്ടേ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നെയ്യ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം വെളിച്ചെണ്ണ മാത്രമായിട്ട് ചേർക്കണ്ട, നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ആയിട്ടില്ല, കുറച്ച് സമയം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. വിടാതെ തന്നെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇതാ ഇപ്പോൾ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയം കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് തക്കാളി ആയതുകൊണ്ട് നെയ്യിലിട്ട് നമ്മൾ ഇതുപോലെ കുറുക്കി കുറുക്കി എടുക്കുമ്പോഴാണ് ആ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും, പത്ത് മിനിറ്റ് പോലും വേണ്ട. വീണ്ടും ദാ ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, പാനിൽ നിന്ന് നല്ലതുപോലെ അത് വിട്ട് വന്നിട്ടുണ്ട്. അങ്ങ് ബോൾ പോലെ ഉരുണ്ടൊന്നും വരേണ്ട ആവശ്യമില്ല. ഇതുപോലെ പാനിൽ നിന്ന് നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ ഇതുപോലെ വിട്ട് വരും. ഈ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇതാണ് കറക്റ്റ് പാകം. ഇപ്പൊ ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഇതുപോലത്തെ ഒരു ഗ്ലാസിന്റെ ഒരു പാത്രത്തിലാണ്. അപ്പൊ ഞാൻ നെയ്യൊക്കെ തടവി വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമേ ഇതൊക്കെ ചെയ്തിട്ട് വെക്കാം. അപ്പൊ ഗ്ലാസിന്റെ ഇതുപോലത്തെ പാത്രം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ചോറ് കഴിക്കുന്ന പാത്രം ആയാലും മതി. ഏത് പാത്രം ആയാലും ആദ്യമേ നെയ്യൊക്കെ തടവി വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് നെയ്യ് തടവിയതിന് ശേഷം കുറച്ച് എള്ളോ പിന്നെ നട്ട്സോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, വെറും പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടെടുക്കുന്നത്. പിന്നെ നമ്മൾ ആ ചൂടോട് കൂടി തന്നെ നെയ്യ് തടവിയ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്യാം. ഇനി ഒരു നെയ്യ് തടവിയ സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ചെയ്തിട്ടെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് സെറ്റായി പോവും. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടല്ലേ, ഇതിൻ്റെ ചൂട് നല്ലതുപോലെ ഒന്ന് മാറട്ടെ. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ നല്ലോണം എന്താ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് ഒന്ന് പിടിച്ചു കൊടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഡീമോൾഡ് ചെയ്യാം. ഇതൊന്ന് മെല്ലെ തുറന്ന് നോക്കാം. ഇപ്പം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പം കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇപ്പം ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ജെല്ലി പോലെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ തക്കാളി വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഹൽവ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ തക്കാളി വെച്ചിട്ടുള്ള ഹൽവ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.